ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് സാർ, അറബിക് ഐറ്റം, ഒട്ടക ബിരിയാണി.
RSS എന്താണെന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
ഞങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവരാണ്. ഭാരതത്തിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വിശ്വസിക്കുന്നവരെല്ലാം RSSും ഭാരതീയരുമാണ് എന്ന് കാണുന്നവരാണ് ഞങ്ങൾ.
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള ഒറ്റ അലക്കുണ്ടല്ലോ, നിന്റെ മോന്ത തിരിഞ്ഞു പോകും.
മതം ഞങ്ങൾക്കില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മതം ഞങ്ങൾക്കില്ല. പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷ് പോലെയാണ് മതം എന്ന് പഠിച്ചവരും പഠിപ്പിക്കുന്നവരുമാണ് ഞങ്ങൾ.
അവൻ ഇതല്ല, ഇതിലപ്പുറവും പറയും. ഭൂലോക കള്ളൻ. ഇത്രയും വലിയൊരു കള്ളനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. Is a big fraud.
പല്ല് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഏത് ബ്രഷ് ഉപയോഗിച്ച് തേക്കാൻ പറ്റില്ല. അവനവന് സ്വന്തമായ ബ്രഷുണ്ട്.
അതൊക്കെയോ കൊണ കൊണാന്ന് പറയുന്നു സാർ. ഇവൻ പറയുന്നത് നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ വടി പിടിക്കും.
അതേപോലെ ഇഷ്ടമുള്ള ദേവനെയോ ഇഷ്ടമുള്ള ദേവതയോ ഇഷ്ടമുള്ള മതത്തെയോ ആർക്കും പൂജിക്കാം. ഞങ്ങളും മതവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
നാണല്ലേ മനുഷ്യൻ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നടക്കാൻ? പാവം കളിച്ച് നടക്കുന്നു.
മതം ഞങ്ങൾക്കില്ല. അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും.
അറിഞ്ഞിട്ട പേരാ
ഒട്ടകം.